അന്നത്തെ രാത്രിക്ക് വല്ലാത്തൊരൊറ്റപ്പെടൽ തോന്നി. ചില രാത്രികൾ അങ്ങനെയാണ്. അന്ന് നക്ഷത്രങ്ങൾ പൂക്കാറില്ല, നിലാവ് പെയ്തിറങ്ങാറില്ല, തിങ്കൾക്കല വാനിലുയരുകയോ നിദ്രാദേവി കൺപീലികളെ തഴുകുകയോ ചെയ്യാറില്ല. ഇരുട്ടുമൂടിയ മനസ്സിൻ്റെ മച്ചിൽ ചിന്തകളുടെ ചിതൽ ചേക്കേറുന്ന രാത്രികൾ. ഇന്നത്തെ രാത്രി തനിക്കും അങ്ങനെയാണെന്ന് തോന്നി. അനന്തേട്ടൻ്റെ നാവിൽ നിന്നും അത്തരമൊരു പ്രയോഗം പ്രതീക്ഷിച്ചിരുന്നില്ല. ഒരു പക്ഷേ അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഹൃദയമാഴത്തിൽ മുറിവേറ്റത്. എങ്കിലും അപ്പോഴും ശ്രദ്ധിച്ചിരുന്നു ആ കണ്ണുകളിലെ വേദന, എന്തോ ഒളിപ്പിക്കാൻ ശ്രമിക്കുന്നത് പോലെ. ചിന്തകൾ കടിഞ്ഞാൺ പൊട്ടിച്ചു പോവാൻ തുടങ്ങിയതും എപ്പോഴോ കണ്ണുകൾ നിദ്രയെ പ്രാപിച്ചിരുന്നു. രാവിലെ പതിവിലും നേരത്തെ ഉണർന്നിരുന്നു. മനസ്സിലെ ഭാരം തലയ്ക്ക് താങ്ങാനാവുന്നതിലും അധികമാണെന്ന് തോന്നിയിരുന്നു. അമ്പലത്തിലേക്കുള്ള ഇടനാഴിയിലൂടെ നടക്കുമ്പോഴും ചിന്തകളിൽ അനന്തേട്ടൻ കുരുങ്ങിക്കിടക്കുന്നതറിഞ്ഞു. പ്രാർത്ഥിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ മനസ്സിലേക്കൊന്നും വന്നിരുന്നില്ലെന്ന് പറയുന്നതാവും ശരി. വെറുതെ കണ്ണടച്ച് മഹാദേവന് മുന്നിൽ നിന്നു ഒരുപാട് നിമിഷം. മനസ്സൊന്ന് തണുക്കാൻ തുടങ്ങിയതും ആശ്വാസത്തോടെ കണ്ണുകൾ തുറന്ന് വലം വെച്ച് പ്രസാദം വാങ്ങി തിരിച്ചിറങ്ങി. വസു! പരിചിതമായ ശബ്ദം കേട്ടാണ് പിന്തിരിഞ്ഞു നോക്കിയത്. ഒരു നിമിഷം സന്തോഷം കൊണ്ട് കണ്ണുകൾ വിടർന്നിരുന്നു. ചുണ്ടുകൾ നീരജ എന്ന പേരിലൂടെ സഞ്ചരിച്ചിരുന്നു. ഓടിച്ചെന്നവളെ വാരി പുണരുമ്പോഴേക്കും അടക്കി നിർത്തിയ കണ്ണുനീർ നിശബ്ദമായി അണ പൊട്ടിയൊഴുകിയിരുന്നു. വസു മോളെ, ഇത്ര നാളെ എവിടെയായിരുന്നു പെണ്ണേ? തന്നെ അടർത്തി മാറ്റിക്കൊണ്ട് കണ്ണുകൾ തുടച്ച് ചോദിക്കുന്ന നീരുവിന് മുന്നിൽ തല കുനിക്കാനേ സാധിച്ചിരുന്നുള്ളൂ. ഞാൻ ഞാനെല്ലാം പറയാം നീരു. ഇടറിയ ശബ്ദത്തോടെ പറഞ്ഞു നിർത്തിയതും ശാന്തമായൊരു കേൾവിക്കാരിയായിരുന്നു അവൾ. അല്ലെങ്കിലും പണ്ട് മുതലേ അവൾ അങ്ങനെയാണ്. തൻ്റെ വേദനയും വിഷമങ്ങളും സന്തോഷങ്ങളും ഒക്കെ നീരുവിനറിയാം. എന്നും അവൾ എനിക്കൊരു സഹോദരിയായി തണലേകുമായിരുന്നു. അമ്പലക്കുളത്തിൻ്റെ പടവിലായിരുന്നു ഉള്ളിലെ ഭാരം അഴിച്ചുവിടുമ്പോൾ സഹിക്കാൻ കഴിയാതെ ഇടയ്ക്ക് പൊട്ടിക്കരഞ്ഞു പോയിരുന്നു. വസു, നീ ഇങ്ങനെ കരയല്ലേ? അനന്തേട്ടന് നിന്നെ അകറ്റി നിർത്താൻ പറ്റില്ലടി. അല്ലെങ്കിൽ തന്നെ ഒന്ന് തുറന്ന് സംസാരിച്ച തീരാവുന്ന പ്രശ്നങ്ങളെ നിങ്ങൾക്കുള്ളിലുള്ളൂ. നീട്ടി വലിച്ചു കൊണ്ടുപോകാൻ ഇത് സീരിയൽ കഥയൊന്നുമല്ല. ആദ്യം നിന്റെ ഈ കരച്ചിലൊന്ന് നിർത്തും. എന്നിട്ട് വീട്ടിൽ ചെന്ന് അനന്തേട്ടനോട് മനസ്സ് തുറന്ന് സംസാരിക്കുക. അനന്തേട്ടന് നിന്നെ മനസ്സിലാകും പെണ്ണേ. കണ്ണു തുടക്കി ഉം തുടക്കി പെണ്ണേ, എന്നിട്ടൊന്ന് ചിരിച്ചേ. കപടദേഷ്യത്തോടെ പറയുന്ന നീരുവിനെ കണ്ട് ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നിരുന്നു. എന്തുകൊണ്ടോ അവളുടെ വാക്കുകൾ ഉള്ളിലൊരു ആത്മവിശ്വാസം നിറയ്ക്കുന്നതറിഞ്ഞിരുന്നു. അതൊക്കെ പോട്ടെ, എൻ്റെ വിഷമങ്ങൾ പറഞ്ഞ് നിന്നെ വെറുതെ ഞാൻ ബോറടിപ്പിച്ചു. നിനക്ക് സുഖല്ലേടി? വിച്ചേട്ടൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞോ?
ഇപ്പോഴേലും അതൊന്ന് ഓർത്തല്ലോ. എനിക്ക് സുഖാടി. പിന്നെ വിച്ചേട്ടൻ്റെ കാര്യം, the great Niranjan Menon ഇപ്പം മാനസമൈന പാടി നടക്കുവാ മോളെ. അങ്ങേരുടെ അജ്ഞാത കാമുകി തേച്ചിട്ട് പോയെന്ന് തോന്നുന്നു. ഇപ്പം അമ്മ കൊണ്ടുവരുന്ന പെണ്ണിനെ ഒന്നും പിടിക്കുന്നില്ല. കല്യാണമേ വേണ്ടെന്ന് പറഞ്ഞ് നടപ്പാ. നർമ്മം കലർത്തി ഒരു ചിരിയോടെ അവൾ പറഞ്ഞു നിർത്തിയതും തൻ്റെ അധരങ്ങളെയും ഒരു പുഞ്ചിരി തഴുകിക്കടന്നു പോയിരുന്നു. സമയം ഒരുപാടായെന്ന് ഓർത്തപ്പോഴാണ് പിടഞ്ഞെഴുന്നേറ്റത്. നീരുവിനെയും കൂട്ടി അമ്പലത്തിൽ നിന്നും ഇറങ്ങിയപ്പോഴാണ് അവളെയും അന്വേഷിച്ചു വരുന്ന വിച്ചേട്ടനെ കണ്ടത്. തന്നെ അവിടെ പ്രതീക്ഷിച്ചിരുന്നില്ലെന്ന് ഞെട്ടലോടെ നിൽക്കുന്ന ആ മുഖം വിളിച്ചോതിയിരുന്നു. തന്നെ കണ്ടൊന്ന് പുഞ്ചിരിക്കുക മാത്രമല്ലാതെ യാതൊരുവിധ അന്വേഷണവും ചോദിക്കാതായതും ഇരുവരോടും യാത്ര പറഞ്ഞ് തറവാട്ടിലേക്ക് നടന്നു. പോകും വഴി അനന്തേട്ടനോട് ചോദിക്കാനുള്ള ചോദ്യങ്ങൾ ഒന്നുകൂടി നിജപ്പെടുത്തിയിരുന്നു. തറവാട് കടക്കും മുൻപ് കോമ്പൗണ്ടിൽ നിന്നിറങ്ങിപ്പോകുന്ന അച്ഛൻ്റെ കാറ് കണ്ടതും ആശ്വാസം തോന്നിയിരുന്നു. പതിയെ അനന്തേട്ടൻ്റെ മുറിവാതിൽക്കലേക്ക് ചെന്ന് ചാരിയിട്ടിരുന്ന വാതിൽ തുറന്നകത്തേക്ക് കയറി. ബെഡിൽ കണ്ണടച്ച് കിടക്കുന്ന അനന്തേട്ടനെ കണ്ടതും വാത്സല്യമാണ് തോന്നിയത്. അനന്തേട്ടാ, അല്പം ശബ്ദമുയർത്തി വിളിച്ചതും ഞെട്ടലോടെ അവൻ കണ്ണുകൾ തുറന്നിരുന്നു. ഒരു നിമിഷം കൊണ്ട് മുഖം വലിഞ്ഞു മുറുകി. നീയോ? നീ എന്താ ഇവിടെ? മനുഷ്യന് അല്പം പോലും സ്വസ്ഥത തരില്ലേ? ഒന്ന് ഇറങ്ങിപ്പോകാമോ? നാശം. അവൻ്റെ വാക്കുകൾ അവളെ പൊള്ളിച്ചിരുന്നില്ല. അപ്പോഴും വസുവിൻ്റെ ശ്രദ്ധ കലങ്ങിയിരിക്കുന്ന അവൻ്റെ മിഴികളിലായിരുന്നു. അനന്തേട്ടാ, എന്തിനാ എന്നോട് ഇത്ര ദേഷ്യം? എന്നെ ഓരോ നിമിഷവും മുറിപ്പെടുത്താൻ ശ്രമിക്കുമ്പം എന്നേക്കാളേറെ വേദനിക്കുന്നത് നിങ്ങൾക്കാണെന്ന് ഈ കണ്ണുകൾ പറയുന്നുണ്ട്. മതിയാക്കിക്കോ എൻ്റെ മുമ്പിലുള്ള ഈ നാടകം. പറയ്, എന്താ അനന്തേട്ടാ പ്രശ്നം? എനിക്ക് സഹിക്കണില്ല, അതുകൊണ്ടാ. അവൻ്റെ മുഖം കയ്യിലെടുത്ത് നിറമിഴികളോടെ അവൾ പറഞ്ഞു നിർത്തിയതും ഒരു നിമിഷം കൊണ്ട് അവളെ ചേർത്ത് പിടിച്ചവൻ ആർത്ത് കരഞ്ഞു. തരിച്ചു നിന്നു പോയിരുന്നു അവൾ. ആദ്യത്തെ ഞെട്ടലിന് ശമനം വന്നതും അവൻ്റെ ഉള്ളിലെ ഭാരം കുറയുന്നത് വരെ കരയട്ടെ എന്നോർത്തവൾ മെല്ലെ അവൻ്റെ മുടിയിലൂടെ തഴുകിക്കൊണ്ടിരുന്നു. നിനക്കെന്നെക്കുറിച്ചൊന്നും അറിയില്ല വസു, ഒന്നും. എല്ലാവർക്കും മുന്നിൽ താന്തോന്നിയും തെമ്മാടിയുമായ അനന്തൻ എങ്ങനെ അങ്ങനെ ആയെന്നാരും അന്വേഷിച്ചിട്ടില്ല. ജീവിതത്തിലെ എല്ലാ സന്തോഷങ്ങളും അറിഞ്ഞിട്ടുണ്ട് ഞാൻ. ഏഴ് വയസ്സ് വരെ, എൻ്റെ അമ്മ മരിക്കുന്നത് വരെ. എല്ലാവരുടെയും നിർബന്ധത്തിന് വഴങ്ങിയിട്ടാ അച്ഛൻ മറ്റൊരു വിവാഹം കഴിച്ചത്. ആദ്യം ആദ്യം ഇന്ദു അമ്മയ്ക്ക് എന്നോട് നല്ല സ്നേഹമായിരുന്നു, തിരിച്ചെനിക്കും. പക്ഷെ ആദ്യം അപ്പവും ജനിച്ചതോടെ അമ്മ എന്നിൽ നിന്നും അകലാൻ തുടങ്ങിയിരുന്നു. കാരണങ്ങൾ കണ്ടെത്തി കുറ്റപ്പെടുത്താനും തുടങ്ങിയിരുന്നു. അച്ഛൻ പോലും എനിക്ക് വേണ്ടി വാദിച്ചിരുന്നില്ല. അന്ന് ഞാൻ മനസ്സിലാക്കിയതാ, പെറ്റമ്മയോളം വരില്ല പോറ്റമ്മയെന്ന്. ആദ്യയോ അപ്പുവിനെയോ എൻ്റെ കൂടെ വരില്ല. അവരുടെ അടുത്തിരിക്കാൻ പോലും സമ്മതിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ കുഞ്ഞാൾ മുതലേ അവർക്കൊരു പേടി സ്വപ്നമായിരുന്നു ഞാൻ. ഒറ്റയ്ക്കൊരു മുറിയിൽ കരഞ്ഞു തീർക്കുമ്പോൾ അറിഞ്ഞിരുന്നു ഒറ്റപ്പെടലിൻ്റെ വേദന. അപ്പോഴൊക്കെ അമ്മ അമ്മയെന്ന് വിളിച്ച് ആർത്ത് കരഞ്ഞിരുന്നു. ആദ്യമാദ്യം അച്ഛൻ അടുത്ത് വന്നിരുന്ന് തലോടുകയും ആശ്വസിപ്പിക്കുകയൊക്കെ ചെയ്തിരുന്നു.
പിന്നെ അതും കാണാതായി. ഫാദിക്ക വന്നത് നോക്കിയ ശേഷം പോകും. എൻ്റെ ആവശ്യങ്ങൾക്കായി അക്കൗണ്ടിൽ പൈസ ഇട്ടിട്ട് പോകുന്ന ആ മനുഷ്യനോട് വെറുപ്പായിരുന്നു. അതോടെ എന്തും ഞാൻ ഒറ്റയ്ക്കാണെന്ന് മനസ്സിന് പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ടിരുന്നു. വാശിയായിരുന്നു. എൻ്റെ വാശി മറ്റുള്ളവർക്ക് മുന്നിൽ അഹങ്കാരമായി. പത്താം ക്ലാസ് പഠിക്കുമ്പോഴാണ് സ്ഥലം മാറി ഇങ്ങോട്ടേക്ക് വന്നത്. എന്തിനും ഏതിനും കൂടെ നിൽക്കാൻ കുറച്ചു പേരായപ്പം ആ താന്തോന്നിത്തരം ഞാൻ ആസ്വദിക്കാൻ തുടങ്ങിയിരുന്നു. അവിടെ വെച്ചാണ് നിന്നെ കാണുന്നത്. എല്ലാവരോടുള്ള നിൻ്റെ സ്നേഹവും പെരുമാറ്റവും കളിച്ചിരികളും എല്ലാം എനിക്ക് അത്ഭുതമായിരുന്നു. എപ്പോഴാ നിന്നോട് പ്രണയം തോന്നിയതെന്നും അറിയില്ല. നിന്നാരെങ്കിലും വഴക്ക് പറഞ്ഞാൽ പോലും എനിക്ക് സഹിച്ചിരുന്നില്ല. തല്ലുണ്ടാക്കിയതിൽ കൂടുതലും നിനക്ക് വേണ്ടിയായിരുന്നു വസു. പക്ഷെ നീയൊന്നും അറിഞ്ഞിരുന്നില്ലെന്ന് മാത്രം. നിനക്ക് മുന്നേ ഞാൻ വെറും തെമ്മാടിയായിരുന്നു. എൻ്റെ സ്നേഹം നിന്നെ അറിയിക്കാനാണ് നിൻ്റെ കൈ പിടിച്ച് നിർത്തിയെ. നിൻ്റെ പിടയ്ക്കുന്ന ആ കണ്ണുകൾ കണ്ടതും ഒരു നിമിഷം ഞാൻ നിശ്ചലമായിരുന്നു. അതേസമയം നീ എന്നെ തള്ളിയിട്ട് ഓടിയതും. എന്തുകൊണ്ടോ നിൻ്റെ സ്നേഹം എനിക്ക് മാത്രമായിട്ട് വേണമെന്ന സ്വാർത്ഥതയായിരുന്നു. ഒരു പക്ഷേ അർഹിക്കുന്ന സ്നേഹം കിട്ടാത്തതിൻ്റെ ആയിരിക്കാം അതേ വാശിയിലാണ് നിന്നെ കെട്ടിയതും. പക്ഷെ അപ്പോഴും നിനക്കെന്നെ അംഗീകരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. എന്നിൽ നിന്ന് എപ്പോഴും ഓടി ഒളിക്കാനാണ് നീ നോക്കിയത്. ഈ നാട്ടിൽ നിന്ന് എവിടേക്കോ ഓടി ഒളിച്ചപ്പോൾ എന്തേ എന്നെ ഓർക്കാഞ്ഞ്? ഞാനും തള്ളിപ്പറയുമെന്ന് കരുതിയോ? അങ്ങനെയെങ്കിൽ അവിടെയാണ് നിനക്ക് തെറ്റിയത്. നീ കൂടി എന്നെ വിട്ടു പോയതും ഭ്രാന്തമായിരുന്നു എൻ്റെ അവസ്ഥ. ഒരുപാട് അന്വേഷിച്ചു, ഒത്തിരി അലഞ്ഞു. ഒടുവിൽ നിന്നെ കണ്ടതോ ആ വേശ്യാലയത്തിൽ. ഞാൻ കാശ് കൊടുത്ത് മേടിച്ച അവർ നിന്നെ എനിക്കിട്ട് തന്നത്. നിനക്കറിയോ വസു, നീ പോയത് പിന്നെ നിൻ്റെ അമ്മ കിടക്ക വിട്ട് എണീറ്റിട്ടില്ല. കുറ്റബോധമായിരുന്നു നിൻ്റെ അച്ഛനും അമ്മയ്ക്കും. വൈഗയുടെ സ്വാഭാവിക മരണമാണെന്ന് റിപ്പോർട്ട് വന്നതിൽ പിന്നെ ഒരിക്കൽ പോലും അവരൊന്നും സമാധാനത്തോടെ ഉറങ്ങിയിട്ടില്ല. നമുക്ക് അവരെ ചെന്നൊന്ന് കാണണം. നീ ഇപ്പം എന്നോട് അടുക്കാൻ ശ്രമിക്കുന്നത് എന്നെ സന്തോഷിപ്പിക്കുന്നതിന് പകരം വേദനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇനിയും വയ്യ വസു, ഒരു നഷ്ടം കൂടി സഹിക്കാൻ. ഒരർത്ഥത്തിൽ നിൻ്റെ ജീവിതം നശിപ്പിച്ചവനാ ഞാൻ. നീ എന്നെ വിട്ടു പൊക്കോ പെണ്ണ്. നീ സന്തോഷമായിട്ട് ജീവിക്കുന്നത് കണ്ടാൽ മതി എനിക്ക്. അനന്തൻ ഇനി ആരും വേണ്ട. ഇപ്പം ഈ ഏകാന്തതയാണ് ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നത്. നിന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി നീ ജീവിക്ക്. രക്ഷപ്പെട്ടു പൊക്കോ ഈ തെമ്മാടിയുടെ അടുത്ത് നിന്ന്. വിദൂരതയിലേക്ക് നോക്കിക്കൊണ്ട് അത്രയും പറഞ്ഞു നിർത്തിയ അനന്തേട്ടനെ കണ്ടതും ഒരു പൊട്ടിക്കരച്ചിലോടെ ആ നെഞ്ചിലേക്ക് ചേർത്തിരുന്നു. എന്തിനാ അനന്തേട്ട ഇത്രയും വേദന ഉള്ളിലുണ്ടായിരുന്നു എന്ന് എന്താ പറയാഞ്ഞ്? ഞാൻ ഞാനൊന്നും അറിഞ്ഞില്ല. അനന്തേട്ടനെ വിട്ട് വസു എങ്ങോട്ടും പോകില്ല. എൻ്റെ അനന്തേട്ടന് ഞാനില്ലേ? നമുക്ക് നമ്മൾ മതി അനന്തേട്ട.
ഇടർച്ചയോടെ പറഞ്ഞു നിർത്തിയതും അനന്തന്റെ കണ്ണുകൾ എന്തിനോ വേണ്ടി നിറഞ്ഞിരുന്നു. ആരോ പിന്നിലേക്ക് വലിക്കുമ്പോൾ അവൻ്റെ കൈകൾ ചങ്ങലയിട്ട് ബന്ധിച്ച പോലെ. വസുവിനെ ഒന്ന് ചേർത്ത് പിടിക്കാനോ ആശ്വസിപ്പിക്കാനോ അവനായിരുന്നില്ല. ഒത്തിരി നേരം അവൾ അവൻ്റെ തോളിലേക്ക് ചാരിയിരുന്നു. മനസ്സിൽ പുത്തൻ പ്രതീക്ഷകളായിരുന്നു ആ പെണ്ണിന്. വസു, എണീക്ക്, നമുക്കൊരു സ്ഥലം വരെ ഒന്ന് പോകണം. അവളെ തോളിൽ നിന്ന് അകറ്റിക്കൊണ്ടവൻ പറഞ്ഞതും ഒരു പുഞ്ചിരിയോടെ അവൾ വീണ്ടും അവൻ്റെ തോളിലേക്ക് ചാരി കണ്ണുകൾ അടച്ചിരുന്നു. അവളുടെ മുഖത്തെ നിഷ്കളങ്കതയിലേക്ക് അവൻ ഒരു നിമിഷം കൗതുകത്തോടെ നോക്കി. എന്തോ ഓർമ്മ വന്നതുപോലെ അവൻ അവളെ അടർത്തി മാറ്റി പതിയെ എഴുന്നേറ്റു. ബൈക്കിൽ അവന് പിന്നിലായിരിക്കുമ്പം അധികാരത്തോടെ, അതിലുപരി പ്രണയത്തോടെ അവൾ അവനിലേക്ക് ചേർന്നിരുന്നു. ഓടിട്ട വീടിന് മുന്നിലേക്ക് കയറ്റി നിർത്തിയ ശേഷം അവൾക്ക് പുറകെ അവനും ഇറങ്ങി. വസുവിൻ്റെ കണ്ണുകൾ എന്തിനെന്നറിയാതെ നിറയുന്നുണ്ടായിരുന്നു. ഓർമ്മ വെച്ച കാലം മുതൽ ഓടിക്കളിച്ച വീട്. തനിക്ക് മുന്നിൽ വാതിൽ കൊട്ടിയടച്ച നിമിഷം ഓർമ്മകൾ ഓരോന്നായി വന്നു തുടങ്ങിയിരുന്നു. അനന്തൻ കോളിംഗ് ബെൽ അടിച്ച ശബ്ദം കേട്ടാണ് അവർ ഓർമ്മയിൽ നിന്നും ഉണർന്നത്. വാതിൽ തുറന്നിറങ്ങി വരുന്ന ക്ഷീണിച്ച വ്യക്തിയെ കണ്ട് വേദനയോടെ അവളുടെ മുഖം ചുമന്നിരുന്നു. ഒരു നിമിഷം ആ വൃദ്ധനും അവളെ ഒന്ന് നോക്കി. ആ കണ്ണുകളിൽ കുറ്റബോധമായിരുന്നു, ക്ഷമയാചിക്കലായിരുന്നു. വേദനയും കുറ്റബോധവുമെല്ലാം ആ വൃദ്ധനും വൃദ്ധയും മകളും പരസ്പരം പറഞ്ഞു തീർത്തിരുന്നു. എല്ലാം തിരിച്ചു കിട്ടിയ സന്തോഷമായിരുന്നു വസുവിന്. അവളുടെ മുഖത്തെ സന്തോഷം അവനൊരു പുഞ്ചിരിയാലെ കണ്ട് ആസ്വദിച്ചിരുന്നു. അവൻ്റെ കൈ പിടിച്ച് ആ വീട്ടിൽ നിന്നിറങ്ങുമ്പം കണ്ണും മനസ്സും സന്തോഷത്താൽ നിറഞ്ഞിരുന്നു. അനന്തേട്ടാ, പോകുന്ന വഴി നീരുവിൻ്റെ വീട്ടിൽ കൂടി ഒന്ന് കയറാട്ടോ. ഒരു വിധത്തിൽ അവള് കാരണമാണ് ഈ മനസ്സെൻ്റെ മുന്നേ തുറന്നത്. കള്ളച്ചിരിയോടെ പറയുമ്പോഴും കണ്ടിരുന്നു പുഞ്ചിരിയോടെ തന്നെ നോക്കുന്ന അനന്തനെ. നീരുവിൻ്റെ വീട്ടുമുറ്റത്ത് വണ്ടി നിർത്തുമ്പം കയ്യിൽ കുറച്ച് കവറുകളും കരുതിയിരുന്നു. കയ്യും വീശി വരുന്നത് ശരിയല്ലെന്ന് തോന്നിയിരുന്നു. കോളിംഗ് ബെൽ അടിക്കുന്നതിന് മുന്നേ എങ്ങോട്ടോ പോകാനെന്ന പോലെ ഇറങ്ങി വരുന്ന വിച്ചേട്ടനെയാണ് കണ്ടത്. നിറഞ്ഞ പുഞ്ചിരിയോടെ തങ്ങളെ സ്വീകരിച്ചതും അതേ പുഞ്ചിരി അവളുടെ അധരങ്ങളിലും സ്ഥാനം പിടിച്ചിരുന്നു. രാവിലെ കണ്ടപ്പം ഒന്നും മിണ്ടിയില്ലാട്ടോ. പെട്ടെന്ന് കണ്ടതിനെ ഞെട്ടല്ലാന്ന് വിചാരിച്ചുകൊണ്ട് ക്ഷമിച്ചിരിക്കുന്നു. എവിടെ അമ്മയും നീരുമൊക്കെ? അകത്തുണ്ട് പെണ്ണെ. ഇന്നും കൂടി അമ്മ നിന്നെ അന്വേഷിച്ചതേ ഉള്ളൂ. വസുവിൻ്റെ തലയിൽ ചെറുതായെന്ന് കൊട്ടിക്കൊണ്ടവൻ പറഞ്ഞു നിർത്തിയതും അവനായി മേടിച്ചത് കയ്യിൽ കൊടുത്തവൾ അകത്തേക്ക് കയറി. അതേസമയം അനന്തനും വിച്ചുവും ഓരോ സംസാരങ്ങളിലേക്ക് കടന്നിരുന്നു. പ്രതീക്ഷിക്കാതെ എത്തിയ വസുവിനെ കണ്ട് ദേവിയമ്മ ഒന്ന് ഞെട്ടിയിരുന്നു. അതേസമയം അവരുടെ കണ്ണുകൾ വാത്സല്യത്തോടെ നിറഞ്ഞിരുന്നു. കപടദേഷ്യത്തോടെ ഒന്ന് കെറുവിച്ചു നിൽക്കുന്ന അമ്മയെ അവൾ ചിരിയോടെ കൊഞ്ചിച്ചതും അവരുടെ മുഖത്തെ ദേഷ്യം അലിഞ്ഞില്ലാതായിരുന്നു. ഒപ്പം നീരുവും കൂടെ കൂടിയതും ഒത്തിരി നാളുകൾക്ക് ശേഷം താൻ മനസ്സറിഞ്ഞ് സന്തോഷിക്കുന്നത് പോലെ തോന്നിയിരുന്നു അവൾക്ക്. വിശേഷങ്ങൾ പങ്കുവെച്ചും കുറുമ്പ് കാണിച്ചും സമയം കടന്നു പോയിരുന്നു.
ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ടാണ് അവരിറങ്ങിയത്. ദേവിയമ്മയും നീരുവും വിടാൻ കൂട്ടാക്കിയിരുന്നില്ലെങ്കിലും ഇനിയും വരാമെന്നുറപ്പോടെയാണവർ യാത്ര പറഞ്ഞത്. നിറഞ്ഞ സന്തോഷത്തോടെ പോകുന്ന വസുവിനെ കണ്ടതും വേദനയോടെ വിച്ചു കണ്ണുകളടച്ചു. അതേസമയം അനന്തൻ സൈഡ് മിററിൽ കൂടി വിച്ചുവിൻ്റെ ഭാവം ശ്രദ്ധിക്കാൻ മറന്നിരുന്നില്ല. വേദനയോടെ അവൻ്റെ ഹൃദയവും ഒരു നിമിഷം പിടഞ്ഞിരുന്നു.